നമ്മൾ Acts of the Apostles, അപ്പോസ്തല പ്രവൃത്തി, അതിൽ നമ്മൾ പാർട്ട് ടെൻ എന്ന് വെച്ചാൽ അത് എട്ടാം അധ്യായത്തിന്റെ പകുതിയും ഒൻപതാം അധ്യായത്തിന്റെ ചാപ്റ്റർ നയൻ്റെ തുടക്കകൂടെ വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. Praise the Lord. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പിതാവെ, നന്ദിയോടെ സ്തുതിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. കർത്താവെ, നീ കർത്താവിന്റെ വചനം കേൾക്കുന്ന എല്ലാ ഓരോ വ്യക്തിയോട് കർത്താവ് യേശുവെ, യേശുവിന്റെ തിരുരക്തത്താൽ ഓരോരുത്തരെയും ഞാൻ കഴുകുന്നു. യേശുവിന്റെ തിരുരക്തം ഒഴിച്ച് കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കർത്താവിന്റെ വചനം ഷെയർ ചെയ്യുമ്പോൾ അനേകം ആൾക്കാർ കർത്താവിനെ അറിയാനുള്ള കൃപ കൊടുക്കുന്നവർക്ക് കൃപ കൊടുക്കുന്നതിനോട് കർത്താവ് നന്ദി പറയുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കർത്താവെ, എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിയോർത്ത് കർത്താവെ സ്തോത്രം ചെയ്തു. യേശുവിന്റെ തിരുരക്തത്തിന് യോഗ്യതയാൽ കർത്താവ് ഈ വചനം കേൾക്കുമ്പോൾ അനേകം ആൾക്കാർക്ക് കർത്താവിന്റെ വചനം പ്രസംഗിക്കാനുള്ള കൃപ കൊടുക്കുന്നവർക്ക് കർത്താവ് നന്ദി പറയും. In Jesus name I pray. Amen. So God bless you. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട ദിവസം തന്നതിനോർ നന്ദി പറയാം. ഇന്നത്തെ ദിവസവും കർത്താവ് നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട ദിവസം തന്നതിനോർ നന്ദി പറയാം. ഓൺലൈൻ വാച്ച് ചെയ്യുന്ന എല്ലാവരും ഒരു മിനിറ്റ് ഷെയർ ചെയ്യാൻ ഉത്സാഹിപ്പിക്കുന്നു. നമ്മൾ ഷെയർ ചെയ്യുമ്പം അനേകം ആൾക്കാർക്ക് കർത്താവിന്റെ വചനം കേൾക്കാനായിട്ട് പറ്റും. Praise the Lord. Hallelujah. Glory be to God. Hallelujah. Hallelujah. Working. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അപ്പസ്തോല പ്രവൃത്തി പാർട്ട് ടെൻ, ഇതില് എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ആറാം വാക്യം തൊട്ട് chapter eight verses twenty six onwards we are going to preach today. The same will be preaching in English another day. ഇത് പറയുന്നത് ഞാൻ ആദ്യം നമ്മൾ സംസാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞ ചാപ്റ്റർ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ, കർത്താവിന്റെ വചനം പീലിപ്പോസ് സഭ മൊത്തം ചേതറി. പീലിപ്പോസ് കർത്താവിന്റെ വചനം സമരയെ പ്രസംഗിച്ചു. അവിടെ വലിയ ഉണർവ് കർത്താവ് കൊടുത്തു. വിശ്വസിച്ചവരെല്ലാവരും അവർ സ്നാനപ്പെട്ടു, സ്നാനം സ്വീകരിച്ചു. ഈ സ്നാനം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മന്ത്രവാദ വിദ്യ ചെയ്തിരുന്ന ശിമയോൻ എന്ന് വേറെ ഒരു വ്യക്തിയുണ്ട്. Praise the Lord. Hallelujah. Simon. അപ്പം ശിമോൻ ശിമോൻ എന്ന പേര്. അപ്പം അദ്ദേഹവും സ്നാനപ്പെട്ടു. ലാസ്റ്റ് ഫിലിപ്പോസിനെ പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുത്തിട്ട് ഈ പരിശുദ്ധാത്മാവിനെ ഞാൻ ആരുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചാലും ഈ പരിശുദ്ധാത്മാവിൻ്റെ ഈ അഭിഷേകം അവർക്ക് എന്നിലൂടെ കിട്ടാനായിട്ട് എനിക്കും ആ വരം തരണം. അതാണ് ഈ മന്ത്രവാദികൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് ഒരു ബോധമില്ല. Praise the Lord. ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി അവർക്കറിയത്തില്ല. ദൈവത്തിന്റെ വചനം എവിടെ വന്നിട്ടുണ്ടോ അവിടെ ആഭിചാര ശക്തിയും മന്ത്രവാദ ശക്തിയെല്ലാം തകർന്നു പോകും. ഇപ്പൊ ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ തന്നെ എന്നെ തകർക്കാനായിട്ട് എത്രമാത്രം മന്ത്രവാദം കൂടോത്രങ്ങൾ ചെയ്തു. ആദ്യ ഘട്ടങ്ങളിൽ എനിക്ക് അറിയത്തില്ല ഈ മന്ത്രവാദം കൂടോത്രങ്ങളൊക്കെ ചെയ്ത് അവ എന്നെ തകർക്കാൻ അതിൻ്റെ രീതി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പിന്നീട് മനസ്സിലായി ഇത് മന്ത്രവാദമാണ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു വ്യക്തിയെ തന്നെ ഓർത്തിരിക്കും. Praise the Lord. Hallelujah. അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അത് മന്ത്രവാദത്തിന് പ്രത്യേകം നമ്മുടെ തലവേദന എടുക്കത്തില്ല. തലവേദന എടുക്കുന്ന പോലെ ആ തലയ്ക്ക് അന്ന് വേദന വരുന്നു, ഏത് സമയം തലവേദന പോലെ ഇങ്ങനെ തലയ്ക്ക് വേദന വന്നുകൊണ്ടിരിക്കും. Praise the Lord, hallelujah. ഇത് ജസ്റ്റ് ഒരു സൈൻ മാത്രമാണ്. ഇതിന് പല പല സൈനുകളുണ്ട്, മന്ത്രവാദത്തിന്റെയും വിച്ച് ക്രാഫ്റ്റിന്റെയും ബ്ലാക്ക് മാജിക്കിന്റെയും. പ്രൈസ് the Lord, hallelujah പ്രവർത്തനങ്ങളുണ്ട്. അപ്പം പിന്നീട് യേശു അത് ഇത് തിരിച്ചറിയുകയും അതിന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വാർഫെയർ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈ മന്ത്രവാദ ശക്തികളെല്ലാം ഓരോന്നോരോന്നായി കെട്ടഴിഞ്ഞ് വീണു. Praise the Lord, hallelujah. പിന്നെ എത്ര ആഭിചാരം ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ അടുത്തെടുക്കത്തില്ല. കാരണം വെച്ചാൽ യേശുവിന്റെ ശക്തി മന്ത്രവാദ ശക്തിയെ തകർക്കുന്ന ശക്തിയാണ്. എല്ലാവരും ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞ്. Praise the Lord, hallelujah. അപ്പൊ ഇത് പറഞ്ഞ് ഈ ശിമോന് അപ്പം ശിമോനൊരു മന്ത്രവാദിയായിരുന്നു. അപ്പം പരിശുദ്ധാത്മാവിന്റെ ഫിലിപ്പോസ് കർത്താവിന്റെ വചനം പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ദൈവാത്മാവിന്റെ ശക്തി കണ്ടു കഴിഞ്ഞപ്പോൾ അതേപോലെ എനിക്കും ചെയ്യണം എന്ന് പ്രൈസ് the Lord അത് പൈസ കൊടുത്ത് മേടിക്കുന്ന ആളെന്ന് ശിമോൻ ചിന്തിച്ചു. അവിടെയാണ് ശിമോനെ മന്ത്രവാദിക്കും ഈ പിശാചുക്കൾക്കും തെറ്റുപറ്റുന്നത്. ദൈവത്തിന്റെ കൃപ അത് ദാനമാണ് നമുക്ക്. Praise the Lord. അതാണ് എഫെസ്യർ ലേഖനം അതിൽ ഒന്നാം അധ്യായം മൂന്നാം വാക്യം പറയുന്നത്, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും Christ ഇൽ നമ്മളെ അനുഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. Praise Lord, hallelujah. We are blessed with all the spiritual blessings in Christ Jesus. Praise Lord. അതാണ് പറയുന്നത്. ഇത് പറഞ്ഞാൽ തുടർമാനമായിട്ട് ശിമോൻ എന്ന് കഴിഞ്ഞാൽ തുടർമാനമായിട്ട് ഫിലിപ്പോസ് എന്ന് കഴിഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തി അതിൽ എട്ടാം അധ്യായം chapter eight verses twenty five ഇതിൽ പറയുന്നത്, അവർ കർത്താവിന്റെ വചനം സാക്ഷീകരിച്ച് പ്രസംഗിച്ച ശേഷം ശമര്യയുടെ അനേക ഗ്രാമങ്ങളിൽ സുവിശേഷം അറിയിച്ചുകൊണ്ട് യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. Praise Lord, hallelujah. തുടർമാനമായിട്ട് പറയുന്നത് Book of Acts chapter ten verses twenty six എന്നാണ്. Book of Acts chapter eight verses twenty six ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട് നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു. കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിന് ഗൈഡൻസ് കൊടുക്കുന്നു. ദൂതഗണങ്ങൾ ഗൈഡൻസ് കൊടുക്കുന്ന അവസരം അവസരം പ്രൈസ് അതാണ് ദൂതന്മാരെ ഗൈഡൻസ് കൊടുക്കുന്നു. അതാണ് കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസ്. അതാണ് ഇന്ന് ആരൊക്കെ കർത്താവിന്റെ വചനം പ്രസംഗിച്ചിട്ടുണ്ടോ, ദൂതഗണങ്ങൾ നമുക്ക് ഗൈഡൻസ് തരും. ദൂതന്മാർ നമുക്ക് നമ്മൾക്ക് മുമ്പേ പോയിട്ട് പ്രവർത്തിക്കും. ദൂതന്മാര് കർത്താവ് തന്ന വാഗ്ദത്തം ഓരോന്നോരോന്നായി നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റും. പ്രിയമുള്ളവര്, ദൂതഗണങ്ങളുടെ സംരക്ഷണം കേട്ടാ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ടെന്നാണ്. പ്രൈസ് the Lord. ദൂതന്മാരുടെ സംരക്ഷണത്തിന് ഇവിടെ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? ദൂതന്മാർ നമ്മളെ വിസിറ്റ് ചെയ്യും. ദൂതന്മാർ നമുക്ക് ഗൈഡൻസ് തരും. ദൂതന്മാർ നമ്മൾക്ക് പോകേണ്ട വഴികൾ പറഞ്ഞു തരും യേശു ക്രിസ്തുവിന്റെ ഗൈഡൻസാൽ. Praise the Lord. അത് ഈ ദൂതന്മാർ പറഞ്ഞു തന്നാൽ അത് സാക്ഷാൽ ദൈവം തന്നെ പറയുന്നതാണ്. ദൂതൻ സംസാരിക്കുന്ന ദൈവത്തിന്റെ നാവാണ്. ദൂതന്മാർക്ക് ഏഞ്ചൽസ് സ്വന്തമായിട്ടൊരു നാവില്ല. Praise the Lord, hallelujah. Angels spoke what our God has said to angels. Praise the Lord. The same that only angels are allowed allowed to talk to you. This is what, okay. So all the people, those are watching online, praise the Lord, angels is standing behalf of God, for God. So that if any of the angels is saying something to you, that means our God appointed that angels to say something to you. This is what, okay. അതാണ് നാം പറയുന്നത്. അപ്പൊ അപ്പോസ്തല പ്രവൃത്തി അതിൽ എട്ടാം അധ്യായം ഇരുപത്തി ആറാം വാക്യം, അനന്തരം കർത്താവിന്റെ ദൂതൻ പീലിപ്പോസിനോട് നീ എഴുന്നേറ്റ് തെക്കോട്ട് ജെറുസലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോകുക എന്ന് പറഞ്ഞു. Praise the Lord. ഇതിൽ ഇരുപത്തി ഇരുപത്തേഴാം വാക്യം പറയുന്നത്, അവന് പുറപ്പെട്ട് ചെന്നപ്പോൾ കന്ദക്ക എന്ന എത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ഡനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ ഒരു എത്യോപ്യനെ കണ്ടു. അവൻ യെരുശലേമിൽ നമസ്കരിപ്പാൻ വന്നിട്ട് മടങ്ങി മടങ്ങിപ്പോകയിൽ തേരിലിരുന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു. Praise the Lord. അതാണ്. അപ്പം പീലിപ്പോസ് കർത്താവിന്റെ വചനം പ്രസംഗിച്ചു. അപ്പൊ കർത്താവിന്റെ വചനം പ്രസംഗിക്കേണ്ട ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവിന്റെ വചനം പ്രസംഗിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. നമ്മൾ നാളെ എവിടെ പ്രസംഗിക്കണം നമ്മൾ വിചാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന ജോലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ദൈവത്തിന്റെ ദൂതൻ നമുക്ക് പോകേണ്ട വഴികളും സ്ഥലങ്ങളും അതേപോലെ തന്നെ പ്ലേസും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരും. ദൈവത്തിന്റെ വിശുദ്ധാത്മാവ് നമ്മളെ തന്നെ ഗൈഡ് ചെയ്യും. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിപ്പോസിനെയും നമുക്കറിയാമെന്ന് കഴിഞ്ഞാൽ കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിന് ഗൈഡൻസ് കൊടുക്കുകയാണ്. പോകേണ്ട വഴികൾ പറയുകയാണ്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോകുക എന്ന് പറഞ്ഞു. നിർജ്ജനമായ വഴി ചിലപ്പോൾ അവിടെ നമുക്ക് ആ സ്ഥലം തന്നെ എം ഡി ഒരു ഒരു നമുക്ക് നമുക്ക് ഇതുപോലെ ഒരു ശൂന്യമായൊരു സ്ഥലമായിരിക്കും. Praise Lord. അത് മനുഷ്യപരമായിട്ടും പിന്നെ spiritual level. Praise Lord. Hallelujah. ദൈവത്തിന്റെ ആത്മാവ് ചിലപ്പോൾ ശൂന്യതകളിൽ പ്രസംഗ ചിലപ്പോൾ ചിലപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ശൂന്യതകളിൽ പ്രവർത്തിക്കുന്ന ദൈവമാണ്. Praise Lord. Hallelujah. അപ്പം നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെ ശൂന്യതയുണ്ടോ ദൈവത്തിന്റെ ആത്മാവ് ദൈവത്തിന്റെ ആത്മാവിന്റെ ഗൈഡൻസിലാൽ അത് ഫലപുഷ്ടമുള്ളതായി തീരും. Praise Lord. Hallelujah. അത് തേരിലിരുന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു. അപ്പം Book of Acts chapter eight verses twenty nine, എട്ടാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം പറഞ്ഞ്, ആത്മാവ് പീലിപ്പോസിനോട് നീ അടുത്ത് ചെന്ന് തേരിനോട് ചേർന്ന് നടക്കുക എന്ന് പറയുന്നു. Praise Lord. അത് എത്യോപ്യക്കാരൻ രാജ്ഞിയുടെ ഷണ്ഡനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ he's a finance minister, he's a chief control of the treasury. Praise Lord. Hallelujah. ഇത് പറഞ്ഞ് ആത്മാവ് പീലിപ്പോസിനോട് നീ അടുത്ത് ചെന്ന് തേരിനോട് ചേർന്ന് നടക്കുക എന്ന് പറഞ്ഞു. പീലിപ്പോസ് ഓടി ചെല്ലുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കേട്ടു. Praise Lord. Hallelujah. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നു. അപ്പൊ പീലിപ്പോസ് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിന് ഇത് പീലിപ്പോസ് അല്ലേ ചോദിച്ചു. പീലിപ്പോസിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് പീലിപ്പോസിലൂടെ ആ ഷണ്ഡനോട് ചോദിക്കുകയുണ്ടായി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചപ്പോൾ നീ വായിക്കുന്നത് ഗ്രഹിക്കുമോ ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിന് ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും എന്ന് അവൻ പറഞ്ഞു.
പീലിപ്പോസ് കയറി തന്നോട് കൂടെ ഇരിക്കണം എന്ന് അപേക്ഷിച്ചു. ഇതാണ് ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനം. അപ്പൊ നമുക്കറിയാം നമ്മൾ എന്ത് ചെയ്യണമെന്നും അപ്പൊ എന്തൊക്കെ പ്രവർത്തിക്കണമെന്നും എല്ലാം ഗൈഡൻസ് തരുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ചെയ്തല്ലോ. അപ്പൊ പീലിപ്പോസിനെ ദൈവത്തിന്റെ ആത്മാവ് പോകേണ്ട വഴികൾ ഗൈഡൻസ് കൊടുത്തു. അത് ഒബീഡിയൻസ് ഉണ്ടായിരുന്നു. പീലിപ്പോസ് അനുസരിച്ചു. അനുസരിക്കുമ്പോൾ സ്ഥലത്താണ് ദൈവപ്രവൃത്തി നടക്കുന്നത്. ഇന്ന് കർത്താവിന്റെ വചനം നമ്മൾ പ്രസംഗിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രസംഗിക്കാനായിട്ട് പോകണം. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ദൈവപ്രവൃത്തി കർത്താവ് അടുത്ത കാര്യങ്ങൾ തുറന്നു തരുന്നത്. ഞാനൊക്കെ ഓരോരോ സിറ്റികൾ കർത്താവിന്റെ വചനം പ്രസംഗിക്കുമ്പോൾ ആദ്യം അത് പോകാൻ ഒരു വിഷയമില്ല, ഒരു വ്യക്തിയില്ല. നമ്മളെ കളിയാക്കാനേ ആൾക്കാരുള്ളൂ, പാസ്റ്റർമാരടക്കം. Praise Lord, hallelujah. അപ്പൊ അവരൊന്നും ഞാൻ നോക്കാറില്ല, ഒരു വ്യക്തിയെ നോക്കാറില്ല. അപ്പൊ ഞാൻ കർത്താവിന്റെ വചനം പ്രസംഗിക്കാനായിട്ട് ചെന്ന സ്ഥലത്ത് പ്രൈസ് ലോർഡ്, അവിടെ ശൂന്യമായി കിടക്കുന്ന ഒത്തിരി സിറ്റികളുണ്ടായിരുന്നു. അവിടെ കർത്താവിന്റെ വചനം പ്രസംഗിക്കാനായിട്ട് കാല് വെച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ദൈവത്തിന്റെ ആത്മാവ് ആൾക്കാരെ കണക്ട് ചെയ്ത് തന്നു. അവിടേക്കൊന്ന് വലിയ ഉണർവാ നടക്കുന്നത്. ലണ്ടൻ സിറ്റികളിലൊക്കെ ഉണർവാ നടക്കുന്നത്. എവിടെയൊക്കെ കർത്താവിന്റെ കൃപയാൽ എനിക്ക് കാല് വെക്കാൻ പറ്റിയിട്ടുണ്ടോ അന്ന് എന്നൊക്കെ കാല് വെച്ചിട്ട് അവിടെ അത് ശൂന്യമായിട്ട് ഒരു വ്യക്തിയില്ലായിരുന്നു. ഇന്ന് ബോൾസോൺ സിറ്റി സെന്ററൊക്കെ നിറഞ്ഞാണ് Gospel പ്രീച്ചേഴ്സ്. അന്നൊന്നും ആരുമില്ലായിരുന്നു, ഒരു വ്യക്തിയും കർത്താവിനെ പ്രഘോഷിക്കാനായിട്ട് ആരുമില്ലായിരുന്നു. Southampton, Portsmouth city, Croydon, praise Lord, Glasgow, Edinburgh and Cardiff, Bristol, praise Lord, hallelujah. ഈ സ്ഥലങ്ങളൊന്നും ഒരു വ്യക്തിയില്ലായിരുന്നു. ഇന്ന് ആ സ്ഥലങ്ങളിലൊക്കെ അനേകം ആൾക്കാരെ കർത്താവിന്റെ വചനം പ്രസംഗിക്കുന്നു. അനേകം ആൾക്കാരെ യേശു ക്രിസ്തു ദൈവമാണെന്ന് ഏറ്റു പറയുന്നു. അനേക ചർച്ചുകൾ കർത്താവിന് വേണ്ടി ഔട്ട്റീച്ച് ചെയ്യുന്നു, കൂട്ടായ്മയോടെ പ്രവർത്തിക്കുന്നു. Praise Lord, hallelujah. ഇത് പറഞ്ഞ് ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും എന്ന് ഷണ്ടൻ പറഞ്ഞു. പീലിപ്പോസ് കയറി തന്നോട് കൂടെ ഇരിക്കണമെന്ന് അപേക്ഷിച്ചു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് പീലിപ്പോസിനോട് അവിടെ ഇടപെട്ടത്. അതുപോലെ തന്നെ ഷണ്ടന്റെയും ആ മൈൻഡ് കൺട്രോൾ ചെയ്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അപ്പോസ്തല പ്രവൃത്തി book of Acts chapter eight verse thirty two ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ തിരുവെഴുത്തിൽ അവൻ വായിച്ച ഭാഗമാവിത്. അറക്കുവാനുള്ള അറക്കുവാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി. രോമം കത്രിക്കുന്നവന്റെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായി തുറക്കാതിരുന്നു. അവന്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി, ന്യായം കിട്ടാതെ പോയി. അവന്റെ തലമുറയെ ആർ വിവരിക്കും? ഭൂമിയിൽ നിന്ന് അവന്റെ ജീവനെ എടുത്തു കളഞ്ഞുവല്ലോ. യേശയ്യാപ്രവാചകന്റെ പുസ്തകം അത് യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. യേശുക്രിസ്തുവിനെ കുറിച്ച് പറയേണ്ടത് പീലിപ്പോസ് പ്രസംഗിക്കുന്ന ന്യൂ ടെസ്റ്റ്മെന്റ് സുവിശേഷ ഗോസ്പലാണ് പ്രസംഗിക്കുന്നത്. ഇപ്പൊ ഷണ്ടം വായിച്ചെന്നും ന്യൂ ടെസ്റ്റ്മെന്റിലേക്കുള്ള ഒരു ഒരു ഭാഗമാണ് ഷണ്ടം വായിക്കാനായിട്ട് ദൈവത്തിന് പരിശുദ്ധാത്മാ പ്രേരിപ്പിച്ചത്. അതാണ് പറയുന്നത്. അപ്പം നമ്മൾ ചെയ്യ നമ്മുടെ ശത്രുക്കളാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ കർത്താവ് തന്നെ ആ ബന്ധപ്പെട്ട ആൾക്കാരെ നമുക്ക് കണക്ട് ചെയ്ത് തരും. Praise the Lord, hallelujah, glory be to God. അതാണ് പറഞ്ഞാൽ book of Acts chapter eight verse thirty three ഇതിൽ പറഞ്ഞ മുപ്പത്തിമൂന്നാം വാക്യം, അവന്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി, അവന്റെ തലമുറയെ ആർ വിവരിക്കും? ഭൂമിയിൽ നിന്ന് അവന്റെ ജീവനെ എടുത്തു കളഞ്ഞുവല്ലോ. Praise the Lord. Book of Acts chapter eight verse thirty four ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഷണ്ടൻ പീലിപ്പോസിനോട് ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു?
തന്നെക്കുറിച്ചോ മറ്റൊരുത്തനെക്കുറിച്ചോ എന്ന് പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ പീലിപ്പോസിന്, പ്രൈസ്, അതാണ് കർത്താവിന്റെ വചനം പ്രസംഗിക്കുന്ന ആൾക്കാർക്ക് ചില സേട്ടൻ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവർക്ക് വീണ്ടും ദൈവത്തിന് പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് കിട്ടും പറയാനായിട്ട്. ചിലപ്പോൾ നമ്മുടെ എതിരാളികൾ തന്നെ, ചിലപ്പോൾ നാം കഴിഞ്ഞാൽ കർത്താവിനെ കുറിച്ച് അറിയത്തില്ലാത്ത സമൂഹം അത് കർത്താവിനെ കുറിച്ച് ചോദിക്കുന്ന, നമ്മൾ ദൈവത്തിന്റെ അഭിഷിക്തരാണെങ്കിൽ, കർത്താവിന്റെ വചനം പ്രസംഗിക്കുന്ന ആളെ ആൾക്കാരാണെങ്കിൽ അവർ കർത്താവിനെ കുറിച്ച് ഡൗട്ട് നിങ്ങളോട് ചോദിക്കും. Praise the Lord. അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെ പ്രൈസ് the Lord ദൈവത്തെ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുവാനായിട്ട് നമുക്ക് ഒരു അവസരം കൂടി തരും ആ സമയത്ത്. അതുകൊണ്ട് തന്നെ കർത്താവിന്റെ വചനം ആരൊക്കെ പ്രസംഗിക്കുന്നുണ്ടോ, നമ്മളിപ്പം ഒരാളും ഇല്ലാന്ന് വിചാരിച്ച് നമ്മൾ വിഷമിക്കരുത്. നമ്മൾ പുറത്തോട്ടിറങ്ങി പ്രസംഗിക്കാനായിട്ട് ചെല്ലണം. Praise the Lord. Hallelujah. അങ്ങനെ ചെല്ലുമ്പോൾ കർത്താവ് വീണ്ടും വീണ്ടും നമുക്ക് ആൾക്കാരെ കാണിച്ചു ചെയ്തു തരും. പീലിപ്പോസ് തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ തുടങ്ങി. മുപ്പത്തി പ്രവൃത്തി എട്ടാം അധികം മുപ്പത്താറാം വാക്യം. അവർ ഇങ്ങനെ വഴി പോകയിൽ വെള്ളമുള്ള ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ടൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനം ഏൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. അതിന് പീലിപ്പോസ് പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു എങ്കിൽ ആകാം എന്ന് പറഞ്ഞു. യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. Praise the Lord. Hallelujah. അതാണ് പറഞ്ഞത്. ഇത് പറഞ്ഞാല് അതിന് പീലിപ്പോസ് തുടർമാനോട് പറഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം മുപ്പത്താറാം വാക്യം പറയുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ച് പീലിപ്പോസിന് ഷണ്ടനോട് പ്രസംഗിക്കാൻ ഒരു അവസരം കിട്ടി യെശയ്യാ പ്രവാചക പുസ്തകം വഴിയായിട്ട്. ഇപ്പൊ നമുക്ക് Bible ഇനകത്ത് നോക്കുവാണെങ്കിൽ പഴയ നിയമം ആയിക്കോട്ടെ പുതിയ നിയമം ആയിക്കോട്ടെ എല്ലാ Bible വാക്യങ്ങളും ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടിരിക്കുന്നു. Praise the Lord. ഒരു Bible വാക്യം വേറെ Bible വാക്യമായിട്ട് ബന്ധപ്പെടാതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ Bible വായിക്കുന്ന നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് വായിക്കുവാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഉത്സാഹിപ്പിക്കുന്നു. നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് പുതിയ നിയമവും ന്യൂ ഓൾഡ് ടെസ്റ്റ്മെന്റും അതുപോലെ തന്നെ ന്യൂ ടെസ്റ്റ്മെന്റും Bible വായിക്കാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അങ്ങനെ വായിക്കുമ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് Bible പഠിക്കാനായിട്ട് പറ്റും, ഞാൻ ഉൾപ്പെടെ. Praise the Lord. Hallelujah. ഇതിൽ പറഞ്ഞാൽ പീലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് യേശുവിനെ കുറിച്ച് സുവിശേഷിപ്പാൻ സുവിശേഷം അറിയിപ്പാൻ തുടങ്ങി. അവർ ഇങ്ങനെ വഴി പോകി വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഷണ്ടൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനം ഏൽക്കുന്നത് ഇതിന് എന്ത് വിരോധമെന്ന് പറഞ്ഞു. അതാണ് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് യേശുക്രിസ്തുവിന്റെ വചനത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പുതിയ മാനസാന്തരം ഉണ്ടാകും, അതേപോലെ തന്നെ റിപ്പൻറ്റൻസ് ഉണ്ടാകും, മാനസാന്തരം ഉണ്ടാകും. അതേപോലെ തന്നെ നമുക്ക് എവിടേക്ക് റിപ്പൻറ്റൻസ് വരുന്നുണ്ടോ അവിടെ സ്നാനപ്പെടുവാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആൾക്കാരെ ഉത്സാഹിപ്പിക്കും. ഇപ്പൊ നമുക്കറിയാം അപ്പോസ്തല പ്രവൃത്തി നമ്മൾ രണ്ടാം അധ്യായം നമ്മൾ വായിച്ചു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്കറിയാം അപ്പോസ്തല പ്രവൃത്തി നമ്മൾ വായിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ എല്ലാ ശിഷ്യന്മാർക്കും കിട്ടി. അതിനു മുമ്പ് ശിഷ്യന്മാർക്കൊക്കെ പേടിയായിരുന്നു. കർത്താവിന്റെ വചനം പ്രസംഗിക്കാനായിട്ട് അവര് അവര് വാതിലൊക്കെ അടച്ച് വീടിന്റെ ഉള്ളിൽ ഇരുന്നെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അപ്പം അപ്പൊ അവര് കർത്താവിന്റെ വചനം പ്രസംഗിക്കാനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആ സാഹചര്യം അവരെ അനുവദിക്കുന്നില്ല. പ്രോസിക്യൂഷനാണ്, പുറത്തിറങ്ങി അവരെ കൊല്ലുവോ, യേശുക്രിസ്തുവിനെ കൊന്നോ, പ്രൈസ് ലോർഡ്, ഞങ്ങൾ തങ്ങളെയും കൊല്ലുവോ എന്ന് പത്രോസിനും അതേപോലെ തന്നെ എല്ലാ ശിഷ്യന്മാർക്കും ഭയമായി. പക്ഷേ അവരെ ഭയം മാറണമെങ്കിൽ ദൈവത്തിന് പരിശുദ്ധാത്മാവിന്റെ ശക്തി വേണം. ദൈവത്തിൽ നിന്നുള്ള വാഗ്ദത്തം യേശുക്രിസ്തു അവരിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ പ്രൈസ് ലോർഡ്, അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നൂറ്റി ഇരുപത് പേരിലും മദർ മേരി അടക്കം നൂറ്റി ഇരുപത് പേരിലും ഒരേപോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വരികയും ആ നൂറ്റി ഇരുപത് പേരിലും വ്യാപരിച്ച ദൈവത്തിന്റെ ശക്തിയാൽ പത്രോസിന്റെ നേതൃത്വത്തിൽ ലീഡർഷിപ്പിൽ അവർ കർത്താവിന്റെ വചനം പ്രസംഗിച്ച വഴിയായിട്ട് മൂവായിരം പേർ രക്ഷിക്കപ്പെട്ടു, അവർ സ്നാനപ്പെട്ടു. പ്രൈസ് ലോർഡ്. അപ്പോസ്തലപ്രവൃത്തി നാലാം അധ്യായത്തിലോട്ട് പോകുമ്പോൾ വേറെ രണ്ടായിരം പേരോട് സ്നാനപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു, സ്നാനത്തെ സ്നാനപ്പെട്ടു. എവിടെയൊക്കെ കർത്താവിന്റെ വചനം കേൾക്കുന്നുണ്ടോ, പ്രൈസ് ലോർഡ്, അവിടെ സ്നാനമുണ്ട്, അവിടെ രക്ഷയുണ്ട്, അവിടെ മാനസാന്തരമുണ്ട്, അവിടെ പാപമോചനമുണ്ട്, അവിടെ വിടുതലുണ്ട്, അവിടെ അത്ഭുതങ്ങളുണ്ട്, അവിടെ അടയാളങ്ങളുണ്ട്, അവിടെ വീര്യപ്രവർത്തികളുണ്ട്. എന്താ കാരണം വെച്ചാൽ യേശുക്രിസ്തുവിന്റെ നാമം സകല നാമത്തിന് മേലായ നാമമാണ്. Praise Lord, hallelujah. എവിടെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഘോഷിക്കുന്നുണ്ടോ അവിടെ നമ്മൾ അറിയാതെ തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്യുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശക്തനാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ ലീഡ്സിൽ കർത്താവിന്റെ വചനം പ്രസംഗിച്ചു കുറച്ച് വർഷത്തിന് മുമ്പാണ്. ലീഡ്സ് ഇപ്പോഴും ആ വീഡിയോ ഉണ്ട്. ലീഡ്സിൽ കർത്താവിന്റെ വചനം പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് അത്ഭുതം ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്ന് പറഞ്ഞാൽ ഞാൻ കർത്താവിനെ കർത്താവ് കർത്താവിന്റെ വചനം പ്രസംഗിക്കുമ്പോൾ അവ സ്ട്രീറ്റിൽ എന്നെ കണ്ണുകൊണ്ട് കണ്ണ് കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് തന്നെ സ്ട്രീറ്റിൽ അത്ഭുതം പ്രവർത്തിക്കണമെന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എന്നാന്ന് എനിക്കറിയത്തില്ല, ഒരു നാൾ നടക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്, പ്രതീക്ഷയുണ്ട്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിക്കും. അവിടെ കൂടുതലുള്ളവർ പറഞ്ഞു വഴിക്കൂടെ പോകുന്ന ആൾക്കാർ വിളിക്കരുത്, പ്രാർത്ഥിക്കാൻ വിളി, വചനം പറയണം. ഞാൻ നേരെ നോക്കാനായിട്ട് പോയില്ല. കാരണം കർത്താവ് തന്ന ഗൈഡൻസ് അനുസരിച്ച് ഞാൻ വിളിക്കും. ഫെയ്ത്തിലോ വിളിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ ലീഡ്സ് കർത്താവിന്റെ വചനം പ്രസംഗിച്ച് ആദ്യം നമുക്കറിയാം, ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ച വ്യക്തി അവര് അവര് തന്നെ കാലിന്റെ ബാൻഡേജ് എല്ലാം അഴിച്ച് കർത്താവ് അവർക്ക് സൗഖ്യം കൊടുത്തോ. Praise Lord, hallelujah. കാലൊക്കെ ബാൻഡേജ് കെട്ടിയായിരുന്നു, ആ കെട്ടി ബാൻഡേജ് എല്ലാം അഴിച്ച് കർത്താവ് സൗഖ്യം കൊടുത്തു. തുടർമാനമായിട്ട് ആ സിറ്റിയിൽ തന്നെ മൂന്നോളം നടക്കാൻ പറ്റത്തില്ലാത്ത ആൾക്കാരുടെ കാലിൽ കർത്താവ് സൗഖ്യം കൊടുത്തു. വീൽചെയറിൽ ഇരുന്ന ആൾക്കാർക്ക് ഏറ്റു നടക്കാനുള്ള കൃപ കർത്താവ് കൊടുത്തു. നമുക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം കൊടുക്കാം, ദൈവത്തിന് നന്ദി കൊടുക്കാം. Praise Lord, hallelujah. അതാണ് ഈ ദൈവം. അതാണ് എവിടെയൊക്കെ കർത്താവിന്റെ വചനം പ്രസംഗിക്കുന്നുണ്ടോ അവിടെ അത്ഭുതങ്ങളുണ്ട്, അടയാളങ്ങളുണ്ട്, വീരപ്രവർത്തികളുണ്ട്, രോഗശാന്തികളുണ്ട്. Praise Lord, hallelujah.
കാരണം എന്ന് വെച്ചാൽ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ഇത് പറഞ്ഞ് അവർ ഇങ്ങനെ വഴി പോകിയിൽ വെള്ളമുള്ള സ്ഥലം വെള്ളമുള്ള ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ഡൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നത് എന്ത് വിരോധമെന്ന് പറഞ്ഞു. ഏൽക്കുന്നതിന് അതാണ് വെള്ളത്തിലാണ് സ്നാനപ്പെടുന്നത്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാണ് സ്നാനപ്പെടുന്നത്. Praise the Lord. അപ്പോഴാണ് നമുക്ക് വാഗ്ദത്തങ്ങൾ ലഭിക്കുന്നത്, വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഫുൾഫിൽ ആകപ്പെടുന്നത്. Book of Acts chapter eight verse thirty seven ഇതിൽ പറഞ്ഞത്, അതിനെ ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിലാകാം എന്ന് പറഞ്ഞു. യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. Praise the Lord. Hallelujah. യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന് വിശ്വസിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അത് പറഞ്ഞാൽ അതാണ് യേശു ക്രിസ്തുവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ചതാണ്. സ്വീകരിക്കുമ്പോഴാണ് സ്നാനം വരുന്നത്. Praise the Lord. Book of Acts chapter eight verse thirty eight ഇതിൽ പറയുന്നത്, അങ്ങനെ അവൻ തേർ നിർത്തി നിർത്തുവാൻ കൽപ്പിച്ചു. ഫിലിപ്പോസും ഷണ്ഡനും ഇരുവരും വെള്ളത്തിലിറങ്ങി അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു. അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ഡൻ അവനെ പിന്നെ കണ്ടില്ല. അവൻ സന്തോഷിച്ചുകൊണ്ട് തൻ്റെ വഴിക്ക് പോയി. Praise the Lord. Hallelujah. അതാണ് കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്നു. Praise the Lord. Philipose നടന്നു പോകേണ്ട വന്നില്ല. ഇത് ആത്മാ കർത്താവിന്റെ വേല, അത് ആത്മാവിന്റെ ശുശ്രൂഷയാണ്. കർത്താവിന്റെ വേല അത് ദൈവാത്മാവിന്റെ ശുശ്രൂഷയാണ്. ദൈവത്തിന്റെ ആത്മാവാണ് നമ്മളെ എങ്ങനെ ചെയ്യണമെന്ന്, നമ്മളെങ്ങനെ പോകണമെന്ന് നമ്മളെ ഗൈഡൻസ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല പ്രിയപ്പെട്ടവർ. നമ്മുടെ കൈകൊണ്ടോ കാലുകൊണ്ടോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിന്റെ ആത്മാവാണ് നമ്മൾ എന്ത് ചെയ്യണമെന്നതും ഏത് രീതി ചെയ്യണമെന്നും എങ്ങനെ പോകണമെന്നും നമ്മളെ ഗൈഡൻസ് തരുന്നത് അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. Praise the Lord. Hallelujah. എത്യോപ്യക്കാരൻ നമുക്കറിയാം, എത്യോപ്യ രാജ്ഞിയുടെ ഷണ്ഡൻ കർത്താവിനെ അറിയണമെന്നത് ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഹിതമായിരുന്നു ലോകരാജ്യ ലോക സൃഷ്ടിക്കും മുമ്പേ. അതിനുവേണ്ടി ഫിലിപ്പോസ് ഒരു നിമിത്തമായി. ഇന്ന് ഞാനും ഇന്ന് ഞാനും എന്നെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയും അനേക ആൾക്കാർ കർത്താവിനെ അറിയാനായിട്ട് കർത്താവ് ഒരു നിമിത്തമാക്കാനായിട്ട് പോകും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കർത്താവിനെ ഒബേ ചെയ്യണം. നമ്മൾ കർത്താവിന്റെ വചനം വായിക്കണം, വചനം പഠിക്കണം, ടോക്കുകൾ കേൾക്കണം, ദൈവസന്നിധി ടൈം സ്പെൻഡ് ചെയ്യണം, യേശുക്രിസ്തുവിന്റെ ആത്മാവിൽ ആരാധിക്കണം. Praise the Lord. Hallelujah. കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി പദ്ധതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈഡൻസ് നമ്മൾ സ്വീകരിക്കണം. Praise the Lord. അല്ലെ പാസ്റ്റർമാർ പറഞ്ഞ ഗൈഡൻസ് അല്ല. Praise the Lord. അത് മറ്റുള്ളവരെ എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാർ പറഞ്ഞ ഗൈഡൻസ് അല്ല, അവർ കേൾക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അതിനേക്കാൾ ഉപരി ദൈവത്തിന്റെ സ്വരം കേട്ടത് കർത്താവിന് വേണ്ടി നമ്മൾ നമ്മൾ ദൈവത്തിന്റെ സ്വരം കേട്ട് നീ നീങ്ങുന്നവരായിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആ ഗൈഡൻസ് നമുക്ക് കിട്ടും. ഇപ്പൊ പീലിപ്പോസ് ദൈവത്തിന്റെ സ്വരം കേട്ട് മുന്നോട്ട് പോയി. പീലിപ്പോസ് പറഞ്ഞാൽ അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിന്റെ ആത്മാവ് പീലിപ്പോസിനെ എടുത്തുകൊണ്ട് പോയി. ഷണ്ഡൻ അവനെ പിന്നെ കണ്ടില്ല. അവൻ സന്തോഷിച്ചുകൊണ്ട് തൻ്റെ വഴിക്ക് പോയി. അപ്പോസ്തല പ്രവൃത്തി book Acts chapter eight verses forty ഇതിൽ പറഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം നാൽപ്പതാം വാക്യം പറയുന്ന പീലിപ്പോസിനെ പിന്നെ അസ്തോദിൽ കണ്ടു. അവൻ സഞ്ചരിച്ചു എല്ലാ പട്ടണങ്ങളും. Praise the Lord. എല്ലാ പട്ടണങ്ങളെയും സുവിശേഷം അറിയിച്ചുകൊണ്ട് കൈസര്യയിലെത്തി. അതാണ് ആത്മാവിന്റെ ശുശ്രൂഷ. പീലിപ്പോസിന്റെ വണ്ടിയുടെ ആവശ്യമൊന്നും വന്നില്ല.
ഫിലിപ്പോസിനെ എടുത്തോണ്ട് പോയി. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ആത്മാവ് എടുത്തോണ്ട് പോയി. ഇന്ന് നമ്മൾ ഒരു നിശ്ചിത സ്ഥലം കഴിഞ്ഞ് കർത്താവിന്റെ വചനം പ്രസംഗിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് തന്നെ നമ്മൾ നമ്മളെ അറിയാതെ തന്നെ ആത്മാവിനെ നമ്മൾ എടുത്തോണ്ട് പോകും. അപ്പൊ ആൾക്കാർ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേ, എനിക്കെതിരായിട്ട് പറഞ്ഞാലും പറഞ്ഞില്ലേ, പ്രൈസ് ലോർഡ്. ആത്മാവ് നമ്മളെ എടുത്ത് ഒരു സ്ഥലത്ത് നിന്ന് എടുത്തോണ്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഫിലിപ്പോസിനെ എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ പാസ്റ്റർ Jolly നെ എടുത്തോണ്ട് പോകും. Praise Lord. കർത്താവിന്റെ വചനം പ്രസംഗിക്കാൻ എന്നെയും ഒരു സ്ഥലത്ത് നിന്ന് എടുത്ത് വേറെ സ്ഥലത്തേക്ക് ദൈവത്തിന്റെ ആത്മാവ് കൊണ്ടുപോകും. Praise Lord. നിങ്ങളെയും കൊണ്ടുപോകും. നിങ്ങളെ കർത്താവിൽ വളർന്നാൽ നിങ്ങളെയും കൊണ്ടുപോകും. Praise Lord. Hallelujah. കാരണം വെച്ചാൽ ദൈവത്തിന്റെ ആത്മാവിന് മുഖപക്ഷമില്ല, ദൈവത്തിന് മുഖപക്ഷമില്ല. ഇന്നലെ കർത്താവ് എന്തൊക്കെ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ അത്ഭുതങ്ങൾ ഇന്നും സുവിശേഷ വേലക്കാരുടെ ഇടയിൽ ചെയ്യുവാൻ ശക്തനത്രേ നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം ഇന്നലെയും ഇന്നും എന്നെന്നും അനന്യം തന്നെ. Praise Lord. Hallelujah. Glory be to God. ഇത് പറഞ്ഞ ഫിലിപ്പോസിനെ പിന്നീട് അസ്തോദിൽ കണ്ടു. അവൻ സഞ്ചരിച്ച എല്ലാ പട്ടണങ്ങളിലും സുവിശേഷം അറിയിച്ചുകൊണ്ട് കൈസരയിലെത്തി. അപ്പം അതാണ്. അപ്പം ഫിലിപ്പോസ് എല്ലാ സ്ഥലങ്ങളിലും കർത്താവിന്റെ വചനം പ്രസംഗിച്ചു, പ്രസംഗിക്കാനായിട്ട് കൊണ്ടുപോയി. അപ്പൊ തുടർന്നായിട്ട് നമുക്കറിയാം, അപ്പം കർത്താവിന്റെ വചനങ്ങൾ സ്പ്രെഡ് ചെയ്യുകയാണ്. പ്രോസിക്യൂഷനുണ്ട്, പ്രൈസ് ലോർഡ്, റിജക്ഷനുണ്ട്. Praise Lord. Hallelujah. ഈ പ്രോസിക്യൂഷനും റിജക്ഷനും ഇടയിലാണ് കർത്താവിന്റെ വചനം ശക്തമായിട്ട് പ്രസംഗിക്കുന്നത്. Praise Lord. Hallelujah. ഇന്ന് എവിടെ പ്രോസിക്യൂഷൻ ഉണ്ടോ അതോർത്ത് നമ്മൾ പരാജയപ്പെടരുത്. ആ പ്രോസിക്യൂഷൻ ഓർത്ത് നമ്മൾ വിഷമിക്കരുത്. എന്നാൽ പ്രോസിക്യൂഷൻ എവിടെ പ്രോസിക്യൂഷൻ ഉണ്ടോ അവിടെ കർത്താവിന്റെ നാമം കർത്താവ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. എവിടേക്ക് ഒരു അടിച്ചു താത്തലുണ്ടോ അവിടെ ഉയർച്ചയുണ്ടാകും. യേശുക്രിസ്തുവിനെ നമുക്കറിയാം. യേശുക്രിസ്തുവിനെ നമുക്കറിയാം, ജൂ ജൂതന്മാരെല്ലാവരും എന്ന് വെച്ചാൽ അന്ധകാര ശക്തികളെല്ലാവരും കുരിശിൽ തറച്ച് പ്രൈസ് ലോർഡ് കല്ലേൽ അടക്കി കല്ല് ഉരുട്ടി വെച്ചു, ഇതുകൊണ്ട് തീരണം എന്ന് വിചാരിച്ചു. പക്ഷേ കർത്താവ് അതിൽ നിന്നെല്ലാം അടിച്ചു പൊളിച്ച് ദൂരെ വന്നു. എവിടെ ഒരു തകർച്ചയുണ്ടോ, എവിടെ ഒരു ഒരു എന്ന് പറഞ്ഞാൽ ഒരു ഒരു വരൾച്ചയുണ്ടോ, ഒരു ഫാമിൻ ടൈമുണ്ടോ, അവിടെ അത് കഴിഞ്ഞ് പെട്ടെന്നൊരു പച്ചയായ പുൽത്തടം കർത്താവ് കാണിക്കും. യേശുക്രിസ്തുവിന്റെ മരണം വലിയൊരു വരൾച്ചയായിട്ട് എല്ലാവരും കണ്ടു. പക്ഷേ അത് വലിയൊരു നിത്യ ഉയർപ്പായിരുന്നു ലോകരക്ഷയ്ക്ക് വേണ്ടി, മാനവരാശിക്ക് വേണ്ടി. Praise Lord. Shadrach Meshach Abednego നമുക്കറിയാം തീച്ചൂളെ കിടന്നു കഴിഞ്ഞപ്പോൾ അത് വലിയൊരു അവിടെ പ്രതീക്ഷ മൊത്തം നഷ്ടപ്പെട്ടെന്ന് പറയാം. പക്ഷെ അവരെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല. Praise Lord. അവർ ഇടാൻ പോയ പ്രതീക്ഷ ഏതായാലും ഇവർ ചത്തുപോവാണല്ലോ, ഇവരെങ്ങനെയെങ്കിലും ആ ദൈവത്തെ ഒന്ന് ആരാധിക്കാതിരുന്നെങ്കിലും അവർ ചിന്തിച്ചു കാണും. പക്ഷെ ദൈവത്തെ അനുവദിച്ച് അനുഭവിച്ചിട്ടവർക്കല്ലേ അറിയത്തുള്ളൂ ഈ ദൈവത്തിന്റെ മഹത്വം. ദൈവത്തെ ആര ആത്മാവിൽ ആരാധിച്ചവർക്കല്ലേ അറിയത്തുള്ളൂ ഈ ദൈവത്തെ ആത്മാവിൽ ആരാധിച്ചാൽ അത്ഭുതങ്ങൾ നടക്കുമെന്ന്. Praise Lord. ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുമ്പോൾ വർഷിപ്പ് സമയത്ത് അത്ഭുതങ്ങൾ അടയാളം നടക്കുമെന്ന് അത് ആരാധിച്ച വ്യക്തിക്കല്ലേ അറിയത്തുള്ളൂ. ആരാധിച്ച വ്യക്തിയോട് ആരാധിച്ചില്ലെന്ന് പറഞ്ഞാൽ പറ്റുമോ? പറ്റത്തില്ല. Praise Lord. Hallelujah. മോശയോട് അഹരോനും ഫറവോ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ ആരാധിക്കാനായിട്ട് നിങ്ങളുടെ സ്ത്രീകളെ കൊണ്ടുപോകണ്ട, പുരുഷന്മാരെ മാത്രം കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞാലും പ്രൈസ് ലോർഡ്, നാൽക്കാലികളൊന്നും കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രൈസ് ലോർഡ്, അതെല്ലാം വേണം കർത്താവിന് വർഷിപ്പ് ചെയ്യാനായിട്ട്. നമ്മുടെ എല്ലാം എടുത്താണ് കർത്താവിന് കൊടുക്കുന്നത്. Praise Lord, hallelujah. നമ്മളെ മുഴുവനായിട്ട് ദൈവത്തിന് ആരാ- ആരാധനയായിട്ട് നമ്മൾ കൊടുക്കുന്നത്, വർഷിപ്പ് ചെയ്യുന്നത്. We are the body of Christ, temple of God. Praise Lord, hallelujah. ആത്മാവിൽ നമ്മൾ കൊടുക്കുമ്പോൾ we have to surrender our self in front of God. Praise Lord. Submit yourself to the Lord, resist the devil, then devil will flee from you. അതാണ് ദൈവത്തിന് കീഴടങ്ങുവൻ. ദൈവത്തിനെല്ലാം നമ്മൾ കീഴടക്കണം. Praise Lord, hallelujah. എങ്കിൽ മാത്രമേ ദൈവപ്രവൃത്തി വെളിപ്പെടത്തുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. എന്നെ കേൾക്കുന്ന എല്ലാവരും ഓർത്ത് കർത്താവിനെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഞാൻ അപ്പൊ പീലിപ്പോസിനെ കർത്താവ് ദൈവത്തിന്റെ ആത്മാവ് എടുത്തുകൊണ്ട് പോയി. ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പീലിപ്പോസിനെ ദൈവത്തിന്റെ ആത്മാവ് എടുത്തുകൊണ്ട് പോയി. എന്തിനാ എടുത്തുകൊണ്ട് പോയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈസ് ലോർഡ്, ദൈവത്തിന്റെ പ്രവൃത്തി അത് ചില വേഗം നടക്കണം. ചില ദൈവപ്രവൃത്തികൾ വേഗം നടക്കും, ചില ദൈവപ്രവൃത്തികൾ പെട്ടെന്ന് നടക്കത്തില്ല. Praise Lord, hallelujah. എന്ന് വിചാരിച്ച് നമ്മൾ ദൈവത്തെ കുറ്റം പറയരുത്. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ വേറെ ദിവസം ഈ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുക തന്നെ ചെയ്യും. Praise Lord, hallelujah. കാരണം ദൈവ പരിശുദ്ധാത്മാവാണ് നമ്മളിലൂടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവിന്റെ വേറെ നിൽക്കുന്ന ആൾക്കാർ അതെന്നെന്നും പ്രവർത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. Praise Lord, hallelujah. എത്ര വരൾച്ച വന്നാലും ഈ ദൈവത്തിന് വേണ്ടി നമ്മൾ ഓടണമെന്ന് പറയണം. എത്ര ബുദ്ധിമുട്ട് വന്നാലും ദൈവത്തിന് വേണ്ടി നിൽക്കുമെന്ന് പറയണം. എത്ര സാഹചര്യങ്ങൾ എതിരാണെങ്കിലും ഈ ദൈവത്താൽ ഞാൻ കോട്ടമതിലിൽ ചാടിക്കിടക്കും, ഈ ദൈവത്താൽ ഞാൻ സൈനികരെ ഭേദിക്കുമെന്ന് പറയണം. Praise Lord. ഇന്ന് ചാപ്റ്റർ നയൻ ആണ്. പാർട്ടി ലെവലിൽ അടുത്ത പ്രാവശ്യം സംസാരിക്കുന്നത്. ഒരു മിനിറ്റ് ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കും. പിതാവ്, നന്ദിയോടെ സ്തുതിക്കുന്നു യേശുവിന്റെ നാമത്തിൽ കർത്താവ്. ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിഗത കർത്താവെയും പ്രാർത്ഥിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ കർത്താവ് എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിഗത കർത്താവെ സ്തോത്രം ചെയ്യുന്നു. വചനം കേൾക്കുന്ന ഓരോ വ്യക്തിക്ക് ഇത് പഠിക്കാനുള്ള കൃപ കൊടുക്കണം കർത്താവ്. വചനം മനസ്സിലാക്കാനുള്ള കൃപ കൊടുക്കണം കർത്താവ്. പരിശുദ്ധാത്മാ അഭിഷേകത്തെ നിറയാനുള്ള കൃപ കൊടുക്കണം കർത്താവ്. യേശുവിന്റെ നാമത്തിൽ കർത്താവ്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കർത്താവെ നാമം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന ഓരോ വ്യക്തിക്കും പരിശുദ്ധാത്മാ നിറവ് കൊടുത്ത് അനുഗ്രഹിക്കണം കർത്താവ്. ആ പരിശുദ്ധാത്മ അഭിഷേകത്തെ നിറയ്ക്കണം കർത്താവ്. അവരായിരിക്കുന്നവർക്ക് ആ പ്രതികൂലങ്ങൾ യേശുവിന്റെ നാമത്തിൽ അത് ഓവർകം ചെയ്യാനുള്ള കൃപ കൊടുക്കണം കർത്താവ്. പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടുകയില്ല, മറിച്ച് പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, പരീക്ഷയോടുകൂടെ പോക്കുവഴിയും തരുന്ന ദൈവത്തെ വിശ്വസിക്കാനുള്ള കൃപ കൊടുക്കുന്നവർക്ക് കർത്താവെ നന്ദി പറയും. യേശുവിന്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിഗത കർത്താവ് സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിയും പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസത്തോർത്ത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. എനിക്കും എനിക്കുള്ള സകലതും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും എല്ലാവരും ഉണ്ടായിരിക്കട്ടെ. In Jesus name. Amen. God bless you.